ശാഖാ വക്താവിനെ പോലെ ഇടതു വിദ്യാർത്ഥി സമരങ്ങളെ അധിക്ഷേപിച്ച സതീശന് വയറ് നിറച്ചുള്ള മറുപടികൾ വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളുടെ നേതാക്കന്മാർ കൊടുക്കുന്നുണ്ട്. പ്രതിപക്ഷ നേതാവിനെ സാധാരണഗതിയിൽ എല്ലാവരും ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവെന്നാണ് വിളിക്കുന്നത്. അതൊക്കെ അങ്ങ് മതിയാക്കി. അതിൻ്റെ ആവശ്യമൊന്നും ഈ ശാഖാ ഏജന്റ് അർഹിക്കുന്നില്ല. എടാ വാടാ പോടാ എന്നൊക്കെ വിളിക്കേണ്ട കാര്യമേ ഉള്ളൂ. കാര്യം ശാഖയ്ക്കകത്ത് പോയി വിളക്ക് കത്തിച്ചിട്ട് പുറത്തു വന്ന് മതേതരനെന്ന് സ്വയം പ്രഖ്യാപിച്ച് നടക്കുന്ന അടിമുടി സംഘിയായിട്ടുള്ള ഒരു സംഗീശൻ, അല്ലെങ്കിൽ വി ഡി സവർക്കർ, അല്ലെങ്കിൽ പറവൂർ സവർക്കർ, ആ ജിയുടെ മതേതര ഡയലോഗിനും ഒപ്പം സംഘപരിവാറിനെതിരെയുള്ള സമരം ചെയ്താൽ ചെയ്യുന്നവർ ഗുണ്ടകളാണ്. നേരത്തെ സംഘി ഗവർണറായിട്ടുള്ള ആരിഫ് മുഹമ്മദ് ഖാൻ വിളിച്ച അതേ വാചകം അതിന് ഇന്നിപ്പോ സർവകലാശാലയിലേക്ക് എസ് എഫ് ഐക്ക് പിന്തുണ പ്രഖ്യാപിച്ച് സമരം നടത്തിയ ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള വി കെ സനോജിന് മറുപടി കൊടുത്തിട്ടുണ്ട്. സാധാരണഗതിയിൽ സനോജൊന്നും അങ്ങനെ സംസാരിക്കാത്തതാണ്. പക്ഷേ നിലവാരമില്ലാത്തവന് നിലവാരമില്ലാത്ത മറുപടിയെ അർഹിക്കുന്നുള്ളൂ. അവനെപ്പോലുള്ളവർ ഏതെങ്കിലും കസേരയിൽ കയറി ഇരുന്നിട്ട് ഞാൻ പ്രതിപക്ഷ നേതാവായി എന്ന് കരുതിയാൽ അട്ടയെ പിടിച്ച് മെത്തേ കിടത്തും പോലെയാണ്. അത് കിടക്കില്ല, അത് കുപ്പത്തൊട്ടിയിലേ കിടക്കുള്ളൂ. അപ്പോൾ ആ കുപ്പത്തൊട്ടിക്ക് അതിന് ചേരുന്ന മറുപടി തന്നെയാണ് ആവശ്യം. അത് സനോജ് പറഞ്ഞു വെച്ചിട്ടുണ്ട്.
ആ സിൻഡിക്കേറ്റിന്റെ അധികാരം കവർന്നെടുത്തുകൊണ്ട് വീണ്ടും സസ്പെൻഷനും വീണ്ടും ചില നടപടികളുമായിട്ട് ഇതിനകത്ത് ഇയാൾ പോയിക്കൊണ്ടിരിക്കുന്നു. ഇതിനെതിരായി കേരളത്തിലെ വിദ്യാർത്ഥികൾ അതിശക്തമായ സമരം കഴിഞ്ഞ ദിവസം നടത്തി. ആ സമരം നടത്തിയപ്പോ ആർ എസ് എസിനേക്കാൾ പൊള്ളിയത് ആർ എസ് എസിനേക്കാൾ പൊള്ളിയത് സാക്ഷാൽ വി ഡി സതീശനാണ്. എന്തേ സതീശ നിങ്ങൾക്ക് ഇത്ര പൊള്ളുന്നത്? ആർ എസ് എസിന്റെ ആജ്ഞാനുവർത്തിയായ, ആർ എസ് എസിന്റെ അടിമയായ ഒരു വൈസ് ചാൻസലർ കേരളത്തിൽ ഉന്നത വിദ്യാഭ്യാസം തകർക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോ വിദ്യാർത്ഥികളുടെ സ്വാഭാവികമായ പ്രതികരണം, ആ പ്രതികരണത്തെ ഗുണ്ടായിസം എന്ന് വിശേഷിപ്പിക്കുന്നു. നീ വിശേഷിപ്പിക്കും. നീ ആർ എസ് എസിന്റെ ശാഖയിൽ പോയിട്ട് അഭ്യാസം കളിച്ചവനാണ്. നീ ആർ എസ് എസിന്റെ താത്വികാചാര്യൻ ഗോൾവാൾക്കറുടെ ഫോട്ടോവിന് മുന്നിൽ ഓച്ചാനിച്ചെന്ന് വിളക്ക് കൊളുത്തിയവനാണ്. നിന്റെ നേതാവ് കെ സുധാകരൻ. സുധാകരൻ എന്താ ചെയ്തത്? ആർ എസ് എസിന്റെ ശാഖക്ക് കാവൽ നിന്ന സുധാകരൻ ആർ എസ് എസുമായി ബായി ബായി ബന്ധമാണ്. ഇന്നലെ ആർ എസ് എസിന്റെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷന് വേണ്ടി പ്രസ്താവന പുറപ്പെടുവിച്ചത് വി ഡി സതീശനാണ്. വി ഡി സതീശൻ ഇപ്പൊ എന്തൊക്കെയാ ചുമതല? കേരളത്തിലെ ബി ജെ പി പ്രസിഡന്റിന്റെ അധിക ചുമതല കൂടി നിർവഹിക്കുന്ന രൂപത്തിലേക്ക് ആർ എസ് എസിന്റെ ഏജന്റായിട്ട് വി ഡി സതീശൻ പ്രവർത്തിക്കുന്നു.
കേരളത്തിൽ ഗവർണർ പദവിയുടെ അന്തസ് കളഞ്ഞത് ആരെന്ന് ചോദിച്ചാൽ ഉറപ്പായിട്ടും പറയാം, അത് പല്ലുപോലെ തേക്കാത്ത ഒരു മുൻ കോൺഗ്രസ്സുകാരനായിട്ടുള്ള ആരിഫ് മുഹമ്മദ് ഖാൻ. കേരളത്തിൽ പ്രതിപക്ഷ നേതാവ് എന്ന സ്ഥാനത്തിന്റെ മഹത്വം കളഞ്ഞത് ആരെന്ന് ചോദിച്ചാൽ ഇന്ന് സംഖ്യയാവണോ നാളെ സംഖ്യയാകണോ എന്ന ആഗ്രഹം മനസ്സിൽ സൂക്ഷിച്ച് ജീവിക്കുന്ന സതീശനാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇവിടെ എനിക്ക് ഞാൻ ആഗ്രഹിച്ചതെല്ലാം കിട്ടിയില്ലെങ്കിൽ അപ്പുറത്ത് പോകും. ഇപ്പോ ശശി തരൂർ നടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്നത് പോലെ ഭാവിയിൽ സംഘപരിവാർ ശാഖയിലെ ദണ്ഡകാര്യവാഹാകാൻ നടക്കുന്ന സതീശനോട് ഇതിനേക്കാൾ നല്ല മറുപടി പറയേണ്ടതില്ല.
ബഹുമാനം കൊടുക്കുമ്പോഴാണ് ചിലവന്മാർക്ക് എല്ലിൻ്റെ ഇടയിൽ കയറുന്നത്. പ്രതിപക്ഷ നേതാവിന്റെ പദവിയിലിരുന്ന് തനി ഗുണ്ടയെ പോലെ എന്ത് അലവലാതിത്തരവും വിളിച്ചു പറയുന്ന ഒരു വ്യക്തി നേരത്തെ സോഷ്യൽ മീഡിയയിലൂടെ മഹാന്റെ സംസ്കാരത്തെക്കുറിച്ചുള്ള വാചകങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. വെരിഫൈഡ് I ഡിയിൽ നിന്ന് പച്ചത്തെറി വിളിച്ച അതേ മഹാൻ, ആ മഹാന്റെ കയ്യിലിരിപ്പ് എന്താണെന്ന് ഒരു താരകനെന്ന് സോഷ്യൽ മീഡിയയിൽ മലയാളത്തിൽ ടൈപ്പ് ചെയ്താൽ നാട്ടുകാർക്ക് മനസ്സിലാകാവുന്നതേ ഉള്ളൂ. അങ്ങനെയുള്ള ശാഖാ നിരങ്ങിയായിട്ടുള്ള വ്യക്തി ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടുള്ള വിദ്യാർത്ഥികളുടെ സമരം, അതും കേരളത്തിലെ സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാൻ നടത്തുന്ന ശ്രമത്തെ അവരോടൊപ്പം നിന്ന് ആക്ഷേപിക്കാൻ ഇറങ്ങി പുറപ്പെട്ടാൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ച ആവശ്യമില്ല. ആ കാപട്യത്തിന്റെ മുഖം മൂടി വലിച്ചു കീറുക, ആ കപടതയെ ചവിട്ടി അങ്ങ് തേക്കുക, അത് തന്നെയാണ് സനോജ് ചെയ്തതെന്ന് പറയേണ്ടി വരികയാണ്.